That's all right. ഏഴ് തെണ്ടികൾ വിളിച്ചിട്ട് വെച്ച ക്ലാസ്സാണ്. ഞാനിവിടെ താണ്ഡവമാണ്. ഗ്ലാസ് ഇവിടെ ഈ ഗ്ലാസ് വെക്കാനുള്ള സൗകര്യമുണ്ട്, പാത്രം കഴുകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇത് അതുപോലെ തന്നെ പൈപ്പുണ്ട്, ലിക്വിഡുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എന്നാലും ഇത് ഇങ്ങനെ എടുക്കുക, കുടിക്കുക, എടുക്കുക, കുടിക്കുക, എന്നിട്ട് ഇവിടെ വെക്കുക. പിന്നെ അടുത്ത ഗ്ലാസ് എടുക്കുക, കുടിക്കുക, ഇവിടെ വെക്കുക. എപ്പോഴാ എനിക്ക് കലിപ്പ് കയറുന്നത്? ഒരു ദിവസം ഈ ഗ്ലാസ് ഒന്നും ഇവിടെ ഇല്ലാതെ ഈ സാധനമേ ഞാൻ എടുത്ത് മാറ്റും. അത് കഴുകി വെക്കുന്നതിന് തെറ്റൊന്നും ഇല്ലല്ലോ, ഞാൻ പറയുന്നതിനാണോ കുറ്റം? ഓഹോ, അവസാനം ദേ ഇങ്ങനെ പോയിന്ന് കുടിക്കേണ്ടി വരും. ഞാനാക്കും. അതൊന്നുമല്ല നമ്മുടെ വിഷയം, അത് ഇവിടുത്തെ ലീലാവിലാസങ്ങളാണ്. അതൊക്കെ നമ്മള് നെവർ മൈൻഡ്. നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ കേട്ടോ, ഇവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു ഹെയർ കെയർ ചെയ്യാം. സത്യമായിട്ടും എൻ്റെ മുടിയൊക്കെ പൊട്ടയായി പോയി കേട്ടോ മൊത്തം. അപ്പം എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മൈക്കണോന്ന് നോക്കിയതാ, ഇതൊക്കെ നിങ്ങൾ ക്ഷമിക്കൂ കേട്ടോ. എന്നാ ഇത് നമ്മുടെ വേപ്പിലയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഡാൻഡ്രഫ് ഉണ്ട്, അതാണ് മാറ്റേണ്ടത്. അല്ലാതെ മുടിയിലൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഡാൻഡ്രഫ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പരിപാടിയാണ് ഇത്. വേപ്പില. വേപ്പില നമ്മളിവിടെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ അടർത്തിയെടുക്കുക. ഇതൊന്നെങ്കിൽ കല്ലിൽ വെച്ച് നമുക്ക് അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ എന്നാ പ്രശ്നം വെച്ചാൽ കയ്പുണ്ടാവും നന്നായിട്ട്. എന്നിട്ട് മിക്സി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇവിടെ കല്ലില്ല അരയ്ക്കാനായിട്ട്, ചതച്ചെടുത്താൽ നമുക്ക് ശരിയാവത്തില്ല. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടയുടെ വെള്ള. അങ്ങോട്ട് വീണ് മുട്ട. ഓക്കെ, ഒരു എഗ് വൈറ്റും കൂടി ഇട്ടു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ചിലപ്പോൾ അരയും, ഇല്ലെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം.
അരഞ്ഞൊക്കെ കിട്ടി. ഇച്ചിരി കൂടെ അരയ്ക്കണം, ഇച്ചിരി കുറച്ച് തരിതരിപ്പുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ദേ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലായിട്ട് മാറ്റാം. ബൗളിൽ. Hello guys, welcome to YouTube channel. ഇതാണ് ഞാൻ കണ്ണാടി എടുത്തിട്ട് വന്നേക്കുന്നത്. ശേഷം കണ്ണാടി ഇല്ലാതെ കണ്ണ് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ ഓൾറെഡി ഷാമ്പു ഇട്ട് നല്ലപോലെ മുടി കഴുകിയിട്ടുണ്ട്. ഓക്കെ, എണ്ണ തേച്ച് ഷാമ്പു ഇട്ട് നന്നായിട്ട് മുടി കഴുകിയ ശേഷം ഈ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കോട്ടയം പറഞ്ഞിട്ട് മുടിയാലാണോ അടുക്കള എന്നിട്ട് ചെയ്യുന്നതിനെ പറ്റി കൂടെ പറ.
അടുക്കള നിന്നു, അടുക്കളയാണ് നമ്മുടെ എല്ലാം. റൂമിൽ പോയാൽ വെട്ടം ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടുക്കള നിന്ന് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, സോറി ഗൈസ്. ഓക്കെ, നന്നായിട്ട് അരച്ച് പാക്കായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ്, അല്ല അഞ്ചല്ല, ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അത്ര സമയം മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ മുടിയൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. വേണ്ടേ, പക്ഷെ ഇച്ചിരി പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുടഞ്ഞ് ഉണക്കി കഴിയുമ്പോൾ കുടഞ്ഞ് കുടഞ്ഞ് കളയണം. അത് മറ്റേ ഇതിന്റെയാണ്, വേപ്പിലയുടെയാണ് കേട്ടോ. അപ്പം അത് തരിതരിപ്പൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല. പിന്നെ അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഡാൻഡ്രഫും, ആദ്യം തന്നെ ഡാൻഡ്രഫും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മുടിക്കുള്ള അടിപൊളി സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി.
എത്ര ദിവസത്തെയാണ്?
ഇതൊരു ഞാൻ നോക്കാം, എനിക്ക് സമയം പോലെ ഒരു 5 ദിവസത്തായാലും എന്താ haircare ടിപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
ഓരോ ദിവസം ഉണ്ടോ?
ഓരോ ദിവസം നമുക്ക് ചെയ്യാം. ഓരോ ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.